ഇരുപത്താറാം തീയതി എന്നുള്ള തീയതി ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ചിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. നമ്മളതിനു മുമ്പേ പ്രചരണം തുടങ്ങി. വളരെ വിശദമായി തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ വിഷയങ്ങൾ ഇവിടെ സൂചിപ്പിച്ച് കഴിഞ്ഞു കാണും. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും മതനിരപേക്ഷതയ്ക്ക് വേണ്ടി, മാനവികതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നു നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷം. അത് ഇടതുപക്ഷമാവട്ടെ, എസ് എഫ് ഐ ആവട്ടെ, ഡി വൈ എഫ് ഐ ആവട്ടെ, cpm ആകട്ടെ, ഇടതുപക്ഷ സംഘടനകളൊക്കെ രാജ്യത്തുടനീളം പറയാനും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതും ഒക്കെ മതനിരപേക്ഷതയുടെ രാഷ്ട്രീയമാണ്. മതനിരപേക്ഷതയുടെ രാഷ്ട്രീയം, മനുഷ്യനെ ചേർത്തു നിർത്തുന്ന രാഷ്ട്രീയം ഈ രാജ്യത്ത് മുന്നോട്ട് വെക്കുന്ന ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ മുഖ്യമായും പറയുന്നത് ആ മതനിരപേക്ഷതയെ, മാനവികതയെ തകർക്കുന്ന നയങ്ങളും നിലപാടുകളും കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് വെക്കുമ്പോൾ അതിനെ ചെറുത്തു തോൽപ്പിക്കണം എന്ന് തന്നെയാണ്. ധ്രുവീകരണ രാഷ്ട്രീയത്തിനെതിരെയായിരിക്കണം ഈ തെരഞ്ഞെടുപ്പിന്റെ വിധിയെഴുത്ത് എന്നുള്ളതാണ്. മനുഷ്യനെ ഹിന്ദുവായും മുസൽമാനായും ക്രിസ്ത്യാനിയായും ഒക്കെ ഭിന്നിപ്പിക്കാൻ പരിശ്രമിക്കുന്നവർക്കെതിരെയുള്ള താക്കീതായിരിക്കണം ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ്. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന വേളയിലല്ല നമ്മൾ ഇതൊന്നും മുന്നോട്ട് വെക്കാറ്. എല്ലാ കാലത്തും നമ്മൾ മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യങ്ങളാണിത്. നമ്മുടെ ഒരു ജീവിതത്തിന്റെ ഭാഗമാണ് മതനിരപേക്ഷത. ഈ തെരഞ്ഞെടുപ്പ് ഇതെല്ലാം തകർക്കുന്ന, ഇതിനെല്ലാം എതിരുള്ള ഒരു ധ്രുവീകരണ രാഷ്ട്രീയം മുന്നോട്ട് വെച്ച് വെക്കുന്ന സംഘപരിവാരത്തിനെതിരെയുള്ള ഒരു താക്കീതായി മാറണം എന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ മുമ്പിലുള്ള ഒരുപാട് നിയമങ്ങളും നയങ്ങളും ഒക്കെ കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കിയതുമൊക്കെയുള്ള വിഷയങ്ങളാണ്. അതിനെക്കുറിച്ചൊക്കെ ഇവിടെ സൂചിപ്പിച്ച് കാണും. ഇതെല്ലാം ഇവർ നടപ്പിലാക്കുമ്പോൾ ബീഫ് നിരോധനമാകട്ടെ, പൗരത്വ ഭേദഗതി നിയമമാകട്ടെ, ഏക സിവിൽ കോഡാവട്ടെ, കാശ്മീരിന്റെ പ്രത്യേക അവകാശങ്ങൾ എടുത്തു കളഞ്ഞതാവട്ടെ, മുത്തലാഖാവട്ടെ, എല്ലാം എല്ലാം ഇവർ മുന്നോട്ട് വെക്കുന്നത് ഒരു വിഭാഗത്തെ അടർത്തി മാറ്റി ഈ രാഷ്ട്രീയ അധികാരം നിലനിർത്തുന്നതിനാവശ്യമായ ധ്രുവീകരണത്തിന് വേണ്ടിയാണ് എന്നുള്ളതാണ്. ആ ധ്രുവീകരണത്തിനെതിരെ ഏറ്റവും ശക്തമായ നിലപാടെടുക്കുന്നത് ആര് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരമായിരിക്കണം ഈ തെരഞ്ഞെടുപ്പ്. ഈ നാടിന് ഒരു ഉറപ്പുണ്ട്. അത് ഇടതുപക്ഷം രാജ്യത്ത് പാർലമെന്റിനകത്തും പുറത്തുമൊക്കെ എടുക്കുന്ന നിലപാടിൽ നിന്നുണ്ടായ ഉറപ്പാണ്. ഇടതുപക്ഷം ഈ രാജ്യത്ത് കറകളഞ്ഞ നിലപാടുകൾ മുന്നോട്ട് വെക്കും എന്നുള്ള ഉറപ്പ് അവർക്കൊക്കെയുണ്ട്. അത് ഏത് വിഷയത്തിലുമാകട്ടെ, അത് ഡൽഹിയിലും കേരളത്തിലും ഗുജറാത്തിലും മധ്യപ്രദേശിലും എവിടെയായാലും ഒറ്റ നിലപാടാ പറയുക ഈ വിഷയങ്ങളിലെല്ലാം. എന്നാൽ നമ്മുടെ രാജ്യത്ത് നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള നിലപാടല്ല കോൺഗ്രസ് എടുക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. യു ഡി എഫ് എടുക്കുന്ന നിലപാടുകൾ പലപ്പോഴും ചാഞ്ചാട്ടമുള്ളതാകുന്നു എന്നുള്ളത് വളരെ കൃത്യമാണ്. ഇതിനെക്കുറിച്ചൊക്കെ നമ്മുടെ നാട്ടിൽ വലിയ ചർച്ച നടക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും സാധാരണ പ്രവർത്തകർ പറയുന്നത് രണ്ടായിരത്തി നാലിന്റെ രാഷ്ട്രീയ സാഹചര്യം ഇവിടെ ഉണ്ട് എന്നുള്ളതും രണ്ടായിരത്തി നാല് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആവർത്തിക്കും എന്നുള്ളതും. അത് അന്ന് ബി ജെ പി ഗവൺമെന്റിനെ അകറ്റി നിർത്താൻ ഇടതുപക്ഷമായിരുന്നു കരുത്ത്. ഒരു കാലിച്ചായ പോലും ഇടതുപക്ഷത്തിന്റെ ഒരു എം പിമാർക്ക് വന്ന് വാങ്ങിക്കൊടുക്കേണ്ടി വന്നിട്ടില്ല ഈ രാജ്യത്തെ മതനിരപേക്ഷ വിശ്വാസികൾക്ക്. ഒരു മന്ത്രിസ്ഥാനം പോലും ചോദിച്ചിട്ടില്ല. അന്ന് വാജ്പേയിയെ അകറ്റി നിർത്താൻ, ഭരണത്തിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കാൻ മതനിരപേക്ഷ കക്ഷികൾക്ക് പ്രതീക്ഷ നൽകിയ മുന്നണി, മതനിരപേക്ഷ കക്ഷികൾക്ക് ധൈര്യം കൊടുത്ത മുന്നണി ഇടതുപക്ഷം. പക്ഷെ ഇന്ന് നോക്കൂ നിങ്ങൾ, കൈപ്പത്തി ചിഹ്നത്തിൽ ജയിച്ചു കയറിയവർ പോലും ദിവസങ്ങൾക്കുള്ളിൽ രാഷ്ട്രീയം മാറുക. ഗോവയിൽ നമ്മൾ കണ്ടതാ. നമ്മുടെ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ബി ജെ പി പരാജയപ്പെട്ടു, കോൺഗ്രസ് ജയിച്ചു എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമായിരിക്കും. ആ സന്തോഷത്തിന് അധികം ആയുസ് ഉണ്ടാവാറില്ല. ദിവസങ്ങൾക്കുള്ളിൽ ഇവരുടെ നിറം മാറും. ഗോവയിൽ നമുക്ക് ഓർമ്മയുണ്ട്, തലേ കൈവച്ച് സത്യം ചെയ്യിപ്പിച്ച് ആര്? രാഹുൽ ഗാന്ധി കുറെ ആൾക്കാരെ മത്സരിക്കുന്നതിന് മുമ്പേ തലേ കൈവച്ചിട്ട് സത്യം ചെയ്യിപ്പിച്ച് പറഞ്ഞു, പടച്ചോനാണ് നിങ്ങൾ തോ ജയിച്ചാൽ കൈപ്പത്തി ചിഹ്നത്തിൽ ജയിച്ചാൽ ബി ജെ പി ആയിരുന്നു. ആ സത്യം ചെയ്യിപ്പിക്കാൻ മുന്നിൽ ഓരോരുത്തരുടെ കയ്യും കൊണ്ടുവന്ന് തല വെപ്പിച്ച ആൾ ഉൾപ്പെടെ പോയി. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് ഒരു കമ്മിറ്റി ഉണ്ടാക്കി. കമ്മിറ്റി കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകുന്നത് തടയാൻ ഉള്ളൊരു കമ്മിറ്റിയാണ്. അതിനൊരു ചെയർമാനെ, ഒരു മുതിർന്ന വെച്ച് ആ ചെയർമാൻ ഉൾപ്പെടെ ബി ജെ പിയിലേക്ക് പോയി എന്നുള്ള വാർത്തയെ ഒരു മൂന്ന് ദിവസം മുമ്പ് നമ്മൾ വായിച്ചത്. ഓരോ ദിവസവും പത്രത്തിൽ വരുന്ന വാർത്തകൾ നമുക്ക് നിരാശ ഉണ്ടാക്കുന്ന വാർത്തകളാണ്. പണം കണ്ടാൽ രാഷ്ട്രീയ താല്പര്യത്തിന് മറ്റെന്തെങ്കിലും ഭീഷണിക്കെല്ലാം വഴങ്ങി ഇവർ രാഷ്ട്രീയം മാറുന്നു എന്നുള്ളത് ഈ നാട്ടിലിപ്പോ ജനങ്ങൾക്കെല്ലാം ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷം ഉണ്ടെങ്കിൽ അത് തന്നെയാണ് കരുത്ത് എന്നുള്ള ബോധ്യം ഈ നാടിനുണ്ട്. ഇടതുപക്ഷം ഇല്ലാത്തിടത്ത് മാത്രം നോക്കിയാൽ പോരെ ഈ ചാഞ്ചാട്ടമുള്ളവരെ എന്നുള്ള ബോധ്യമാണ് ഈ നാടിനുള്ളത്. അതിൻ്റെയൊക്കെ ഒരു റിസൾട്ട് ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകും.